ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എന്തായിരിക്കും എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഇത് നമ്മുടെ ഞാൻ എൻ്റെ പ്ലാന്റ് ഒരു കസ്റ്റമറിന് അയച്ചു കൊടുത്തിട്ട് അവിടെ, ഇത് കേരളത്തിലാണ് കേട്ടോ, അവിടെ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിലെത്തും. കേരളത്തിലാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ കസ്റ്റമേഴ്സിന് കിട്ടും കേട്ടോ. അപ്പോൾ അവർക്ക് എൻ്റെ ആ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരത് അൺബോക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് അവർ പ്ലാന്റിൻ്റെ ആ ഒരു വീഡിയോ നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നതാണ് കേട്ടോ. അപ്പം നല്ല അഭിപ്രായമാണ് അവർക്ക് നമ്മുടെ പ്ലാന്റിന്. നല്ല നല്ല ഹെൽത്തി പ്ലാന്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പം നിങ്ങളീ ഒരു വീഡിയോ മൊത്തമായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. ഇങ്ങനെയായിരിക്കും നമ്മുടെ അയക്കുന്ന പ്ലാന്റ്, ഇങ്ങനെയായിരിക്കും കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ എത്തുന്നത്. വളരെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാം തന്നെ. അപ്പം ഒത്തിരി thanks ഈ ഒരു വീഡിയോ നിങ്ങൾ എനിക്ക് ഷെയർ ചെയ്ത് തന്നതിന്. ഒത്തിരി thank you so much.